ഷാനവാസിന്റെ എവിക്ഷൻ പ്രാങ്ക് സീക്രട്ട് ടാസ്ക് അങ്ങനെ ഗംഭീരമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. നല്ലൊരു ടാസ്ക് ആയിരുന്നു. പക്ഷേ ടാസ്ക് ഷാനവാസ് തൂക്കിയോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഷാനവാസിന് അതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. ബിഗ് ബോസ് രണ്ടാമത് വിളിച്ചിട്ട് ഷാനവാസ് എന്തേ ടാസ്ക് ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോഴാണ് ഷാനവാസിന് ടാസ്ക് ചെയ്യണമെന്ന് തന്നെ മനസ്സിലായത്. പിന്നെ ഷാനവാസിന്റെ ഒരു ബ്രില്യൻ ഡിസിഷൻ എന്ന് പറഞ്ഞാൽ അതിനെ ഫസ്റ്റ് അക്ബറിനെ കൂട്ടിയതാണ്. അക്ബർ ടാസ്ക് പൊളിക്കാതെ നല്ല ഗംഭീരമായിട്ട് ഷാനവാസിന്റെ കട്ടയ്ക്ക് തന്നെ നിന്നു. അതുകൊണ്ട് ഷാനവാസിനേക്കാൾ കൂടുതൽ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത് അക്ബറാണെന്ന് തന്നെ പറയേണ്ടി വരും. അക്ബറാണ് ആര്യനെയും നെവിനെയും കൺവിൻസ് ചെയ്തത്. അതുകൊണ്ട് അവർ കൂടുതൽ കൺവിൻസ് ആയി. ഷാനവാസ് ആയിരുന്നു അവരുടെ അടുത്ത് ഫസ്റ്റ് കൺവിൻസ് ചെയ്യാൻ പോയിരുന്നെങ്കിൽ അത് അമ്പാടെ പൊളിഞ്ഞേനെ. ആര്യനെ ബിഗ് ബോസ് ഫുൾ അറിയാലോ. ആര്യന് സീക്രട്ട് ടാസ്ക് അറിയാം, പ്രാങ്ക് അറിയാം, എല്ലാം അറിയാം. അപ്പോൾ ആര്യൻ ഇങ്ങനെ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുമ്പം ഷാനവാസ് ശരിക്കും ബബ്ബബ്ബ അടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കവറപ്പ് ചെയ്ത് നിന്നത് അക്ബറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ആ ഒരൊറ്റ ടാസ്ക് കൊണ്ട് എനിക്ക് മനസ്സിലായത് ഷാനവാസിന് ബിഗ് ബോസിനെ പറ്റി സീറോ നോളജാണുള്ളത്. പുള്ളിക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ അറിയാം, അതിനകത്ത് കുറച്ച് ടാസ്ക് നടക്കും, കുറച്ച് എന്തൊക്കെയോ നടക്കുമെന്നറിയാം. അല്ലാണ്ട് പുള്ളിക്ക് അതിനെപ്പറ്റി ഒരു നോളജും ഇല്ല. ഈ ബിഗ് ബോസിലേക്ക് ചെല്ലുന്നവർ അവിടെ ചെല്ലുന്നതിന് മുമ്പ് അതിന്റെ ഫുള്ളൊരു സമ്മറി അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രാങ്ക് എവിക്ഷൻ ആണെന്ന് ഷാനവാസിനെ ഒഴിച്ച് ആ വീട്ടിലുള്ള എല്ലാവർക്കും ഷാനവാസ് അത് പറയാതെ തന്നെ മനസ്സിലായി. കാരണം അതുപോലെ കൺവിൻസ് ചെയ്യാനൊന്നും ഷാനവാസിന് ശരിക്കും അറിയില്ല. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി ദയവായി ചാനൽ ഫോളോ ചെയ്യുക.